തമിഴ്‌നാട്ടിലെ തിരക്കേറിയ ദേശീയപാതകളിലൊന്ന്. ചൂടുപിടിച്ച അന്തരീക്ഷത്തിൽ വാഹനങ്ങൾ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുകയാണ്. എന്നാൽ ആ ദിവസത്തെ പതിവ് യാത്രകളിലൊന്ന് കണ്ടുനിന്നവർക്കും കേട്ടറിഞ്ഞവർക്കും ഒരുപോലെ നടുക്കവും വലിയൊരു പാഠവും നൽകുന്ന അവിസ്മരണീയമായ സംഭവമായി മാറുകയായിരുന്നു. നാമക്കൽ സേലം റൂട്ടിലൂടെ സഞ്ചരിച്ച ഒരു കാറിന്റെ ഡ്രൈവർക്ക് നേരിട്ട അനുഭവം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ദൃശ്യമായി മാറിയിരിക്കുന്നു. ഇത് വെറും ഒരു കൗതുക വാർത്തയല്ല, മറിച്ച് ഓരോ വാഹന ഉടമയും ഗൗരവമായി കാണേണ്ട ഒരു സുരക്ഷാ മുന്നറിയിപ്പാണ്. ആ യാത്ര തുടങ്ങിയത് തികച്ചും സാധാരണമായിട്ടായിരിക്കണം. തിരക്കേറിയ പാതയിൽ ശ്രദ്ധയോടെ ഓടിച്ചുകൊണ്ടിരുന്ന ഡ്രൈവർ റോഡിന്റെ വശങ്ങളിലെ കാഴ്ചകൾക്കൊപ്പം ഇടയ്ക്കിടെ സൈഡ് മിററിൽ ദൃഷ്ടിയൂന്നിയിരുന്നു. മറ്റെല്ലാ ഡ്രൈവർമാരെയും പോലെ സുരക്ഷിതമായ ഡ്രൈവിംഗ് ഉറപ്പാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. എന്നാൽ ഒരു പ്രത്യേക നിമിഷം തന്റെ വലതുവശത്തെ മിററിൽ എന്തോ ഒരു അനക്കം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹം ഒന്ന് കണ്ണുയർത്തി നോക്കി. ആദ്യമൊന്നും കാര്യമായി തോന്നാതിരുന്നെങ്കിലും പതിവില്ലാത്ത ആ ചലനം ഒരു സംശയത്തിന് ഇട നൽകി. കാറിന്റെ വേഗതയിൽ മിററിന്റെ കറുത്ത പ്ലാസ്റ്റിക് ഫ്രെയിമിനും ഗ്ലാസിനുമിടയിലെ ചെറിയൊരു ദ്വാരത്തിൽ നിന്നായിരുന്നു ആ അനക്കം. ഡ്രൈവർ ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ താൻ കണ്ടത് ഒരുതരം ഭീതി കലർന്ന യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിഞ്ഞു. ആ ചെറിയ ദ്വാരത്തിലൂടെ ഒരു പാമ്പിന്റെ തല മെല്ലെ പുറത്തേക്ക് നീണ്ടുവരുന്നു. ആളും ആരവവുമുള്ള ഹൈവേയിൽ മണിക്കൂറിൽ നിശ്ചിത വേഗതയിൽ ഓടുന്ന വാഹനത്തിന്റെ ഭാഗത്തു നിന്നും ഒരു പാമ്പിന്റെ തല പുറത്തേക്ക് വരുന്നത് ഊഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു ആ ഞെട്ടലിന്റെ ആഴം. പാമ്പിന്റെ ഇഴച്ചിൽ വ്യക്തമായതോടെ അതിന്റെ ശരീരം പൂർണ്ണമായും ആ ദ്വാരത്തിലൂടെ പുറത്തേക്ക് വരാൻ തുടങ്ങി. അന്തരീക്ഷത്തിലേക്ക് തലയുയർത്തി നോക്കുന്ന പാമ്പ് കാറിന്റെ വേഗതയിൽ തെറിച്ചു പോകാതിരിക്കാൻ മിറർ ഗ്ലാസിന് മുകളിലൂടെയും ഫ്രെയിമിലൂടെയും വിരിഞ്ഞ് ചുറ്റിപ്പിടിച്ചു കിടക്കുന്ന കാഴ്ച. കാറിനുള്ളിലിരുന്ന് ആ ദൃശ്യം കണ്ട ഡ്രൈവറുടെ മാനസികാവസ്ഥ ഊഹിക്കാവുന്നതേയുള്ളൂ. റോഡിലെ ശ്രദ്ധ മാറ്റാതെ തന്നെ ഉടൻ തന്നെ അദ്ദേഹം ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ car റോഡരികിലേക്ക് ഒതുക്കി നിർത്തി. എന്നിട്ട് മാത്രമാണ് ഇത്രയും ഭീകരമായ ഒരു കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചതിന്റെ ഞെട്ടലിൽ നിന്ന് മുക്തനായി അതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത്. car നിർത്തിയ ശേഷം മിറർ ഗ്ലാസിൽ പേടിച്ച് ചുരുണ്ടുകൂടി കിടക്കുന്ന പാമ്പിന്റെ വീഡിയോ അദ്ദേഹം പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. നിമിഷങ്ങൾക്കകം ഈ ദൃശ്യങ്ങൾ വൈറലായി മാറി. പാമ്പിന്റെ ഇനം, അതിനെ എങ്ങനെ പുറത്തെത്തിച്ചു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ചർച്ചകൾക്കപ്പുറം ഈ സംഭവം നൽകുന്ന സുരക്ഷാ പാഠമാണ് പൊതുജന ശ്രദ്ധയിൽ വന്നത്. ഈ വീഡിയോ കണ്ട ഓരോ വാഹനയാത്രികനും ഒരു നിമിഷം തന്റെ വാഹനത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാകും, നമ്മുടെ കാറിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാൻ എന്ത് ശ്രദ്ധിക്കണം എന്ന ചോദ്യം ഉയർന്നു വരാനും ഈ സംഭവം കാരണമായി. ഒരു യാത്രികൻ ഇത് ജീവന് ഭീഷണിയാകാൻ സാധ്യതയുള്ള ഒരു ദുരനുഭവമാണ്. car ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാമ്പ് ഉള്ളിലേക്ക് പ്രവേശിക്കുകയോ അല്ലെങ്കിൽ ഡ്രൈവറുടെ ശ്രദ്ധ പാളുകയോ ചെയ്താൽ വലിയ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. ഈ വീഡിയോയുടെ പശ്ചാത്തലത്തിൽ അധികാരികളും സുരക്ഷാ വിദഗ്ധരും ചില സുപ്രധാനമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. വാഹനം ഓടിക്കുന്നവർക്കും വാഹന ഉടമകൾക്കും വേണ്ടിയുള്ള സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ ഈ സംഭവം ഊട്ടിയുറപ്പിക്കുന്നു. കാട് മൂടിയതോ കുറ്റിച്ചെടികളുള്ളതോ ആയ പ്രദേശങ്ങളിൽ വാഹനം ദീർഘസമയം നിർത്തിയിടേണ്ടി വന്നാൽ യാത്ര തുടരുന്നതിന് മുൻപ് അതീവ ശ്രദ്ധയോടെ വാഹനം പരിശോധിക്കണം. പാമ്പുകൾ, മറ്റ് ഇഴജന്തുക്കൾ, എലികൾ എന്നിവ സുരക്ഷിത താവളം തേടി കാറിന്റെ ഉള്ളിലോ പുറം ഭാഗങ്ങളിലോ ചെറിയ അറകളിലോ ഒളിക്കാൻ സാധ്യതയുണ്ട്.
യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് കാറിന്റെ ഉൾവശം, എഞ്ചിനറ, ബോണറ്റിനടിയിലെ ഭാഗങ്ങൾ, ടയറിന്റെ മുകൾ ഭാഗവും വീൽ ആർച്ചുകളും കൂടാതെ മിറർ ഫ്രെയിമുകൾ പോലുള്ള ഭാഗങ്ങളിലെ ചെറിയ ദ്വാരങ്ങൾ എന്നിവയെല്ലാം ശ്രദ്ധിക്കണം. എന്തെങ്കിലും അസ്വാഭാവികമായ ചലനങ്ങളോ ശബ്ദങ്ങളോ അല്ലെങ്കിൽ വല്ല ജീവികളെയോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ വിദഗ്ധ സഹായം തേടുകയോ സുരക്ഷിതമായ രീതിയിൽ അവയെ മാറ്റുകയോ ചെയ്യണം. നഗരപ്രദേശങ്ങളിൽ പോലും നിർത്തിയിടുന്ന വാഹനങ്ങളിൽ ഇത്തരം അതിഥികൾ എത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ജാഗ്രത വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്: അല്പം ജാഗ്രത പാലിച്ചാൽ വലിയ അപകടങ്ങൾ ഒഴിവാക്കാം. തമിഴ്നാട്ടിലെ ആ കാർ ഡ്രൈവർക്കുണ്ടായ അനുഭവം ഓരോ വാഹന യാത്രികന്റെയും കണ്ണു തുറപ്പിക്കാൻ പോകുന്നതാണ്. സൈഡ് മിററിലെ പാമ്പ് നൽകുന്ന പാഠം റോഡിൽ മാത്രമല്ല, വാഹനത്തിനകത്തും പുറത്തും നാം പാലിക്കേണ്ട സുരക്ഷാ മുൻകരുതലുകൾക്ക് അടിവരയിടുന്നുണ്ട്. സുരക്ഷിതമായി യാത്ര ചെയ്യുക, ഒപ്പം ജാഗ്രതയോടെ വാഹനത്തെ നിരീക്ഷിക്കുക.